ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM super value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Mullurkara Vazhakkode വീട്ടുമുറ്റത്ത് മ്ലാവിനെ അവശനിലയിൽ കാണപ്പെട്ടു. തുടർന്ന് കുഴഞ്ഞു വീണ് ചാവുകയും ചെയ്തു. സംഭവത്തിൽ പരിഭ്രാന്തിയോടെ പ്രദേശവാസികൾ. വാഴക്കോട് തവണ്ടേൻകാട്ടിൽ ഷിഹാബുദ്ദീൻ എന്നയാളുടെ വീടിന്റെ പുറകുവശത്താണ് മ്ലാവിനെ അവശനിലയിൽ കണ്ടത്. ഇന്ന് രാവിലെ 6:30-ഓടുകൂടി ഷിഹാബുദ്ദീന്റെ മാതാവ് വാതിൽ തുറന്ന് ശബ്ദം കേട്ടപ്പോഴാണ് മ്ലാവ് അവശനിലയിൽ കിടക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ അയൽവാസികളെയും വനപാലകരെയും വിവരമറിയിക്കുകയും ചെയ്തു. തുടർന്ന് ആളുകൾ സ്ഥലത്തെത്തി അല്പനേരം കഴിഞ്ഞപ്പോൾ അവശനിലയിൽ കിടന്ന മ്ലാവ് എഴുന്നേറ്റ് ഓടാൻ ശ്രമിക്കുകയും തുടർന്ന് കുഴഞ്ഞു വീണ് ചാവുകയും ചെയ്തു.
ഇന്ന് രാവിലെ ഏകദേശം ഒരു 6 മണിയോട് കൂടിയിട്ട് വീട്ടിലെ ഉമ്മ ഒതു കൊടുക്കാനായിട്ട് പിന്നെ അപ്പുറത്ത് വർക്ക് ഏരിയയിലേക്ക് പോയപ്പോൾ ഒരു സൗണ്ട് അനുഭവപ്പെട്ടു. അപ്പോൾ അത് എന്തിൻ്റെ ഒരു സൗണ്ടാന്ന് പെട്ടെന്ന് മനസ്സിലായില്ല ആൾക്ക്. ആളങ്ങനെ പോയി ഒതുകൊടുത്ത് തിരിച്ചു വരുമ്പോൾ പിന്നെ വീണ്ടും ഒരു ആദ്യം സൗണ്ട് കേട്ടപ്പോൾ ബാക്കിലേക്ക് നോക്കി നോക്കുമ്പോൾ കോഴിക്കൂടിൻ്റെ തൊട്ടായിട്ട് മ്ലാവ് പരിക്ക് പറ്റിയിട്ടാണ് തോന്നുന്നുണ്ട് അവിടെ കെടുപ്പായിരുന്നു. അപ്പോൾ തന്നെ എന്നെ വിളിച്ച് ഉണർത്തി, ഇങ്ങനെ ഇന്ന സാധനമുണ്ട് ബാക്കിൽ, എന്താണെന്നറിയില്ല. അവർക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ എന്താ സംഭവം മനസ്സിലായില്ല, അവരാകെ പേടിച്ചു. അങ്ങനെ ഞാൻ വന്ന് നോക്കിയപ്പോൾ അത് മ്ലാവാന്ന് മനസ്സിലായി. അപ്പം തന്നെ ഞാൻ നമ്മുടെ സലാമിനെ വിളിച്ച് വിവരം അറിയിക്കും. അതുപോലെ എൻ്റെ ഒരു തൊട്ടൊരു വീടാണ് നമ്മുടെ ഫോറസ്റ്റ് സ്റ്റേഷനിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ അതിരപ്പള്ളിയിൽ വർക്ക് ചെയ്യണ നൗഫലിനെ വിളിച്ചിട്ട് നൗഫൽ എങ്ങനെ സംഭവമുണ്ട്, അപ്പോൾ ഒന്ന് വിളിച്ച് ഇൻഫോം ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അവനും വേഗം വാഴാനി ഇതിലേക്ക് വിളിച്ച് ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് വിളിച്ച് അവർ അറിയിപ്പ് കൊടുത്തു. അതിൻ്റെ ഭാഗമായിട്ട് സ്റ്റേഷനിൽ നിന്ന് 2 ആളുകളെത്തുകയും അതുപോലെ തന്നെ വേറെ ഒരു നാട്ടിലത്തെ ഒരാളും കൂടിയിട്ട് വന്ന് നമ്മൾ വീട്ടുകാരൊക്കെ ആയിട്ട് ജനലിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സാധനം നീച്ച് നിൽക്കുമ്പോൾ കണ്ടായിരുന്നു. അത് നല്ല ഒരു ഇണക്കത്തോട് കൂടിയിട്ട് തന്നെ വന്ന് നിന്നിട്ട് ഇങ്ങനെ നോക്കി നിന്നായിരുന്നു. പക്ഷേ അവിടുന്ന് അപ്പോഴൊന്നും വയലൻ്റായൊന്നുമില്ല. മറിച്ച് ഇവർ വന്ന് ബാക്ക് വശത്ത് കൂടെ അവർ ജസ്റ്റ് നേരിട്ട് ഓപ്പണായിട്ട് നോക്കിയപ്പോൾ പെട്ടെന്ന് അത് ഒന്ന് വയലൻ്റായി. അപ്പോൾ തന്നെ ഓടി ഇങ്ങോട്ട് വീടിൻ്റെ സൈഡിലേക്ക് വന്നു. അങ്ങനെ തന്നെ അവിടെ കുഴഞ്ഞ് വീണ് കുറച്ച് നേരം ഒന്ന് കാലക്കെട്ട് പടച്ച് തല 2 നിലത്ത് തല്ലി അങ്ങനെ പെട്ടെന്ന് പടഞ്ഞ് അങ്ങനെ ചാവുകയാണ് ഉണ്ടായത്. അവർ വന്നതിന് ശേഷം തന്നെയാണ് ചത്തത്. അപ്പോൾ നമ്മുടെ അനുഭവത്തിൽ ഇപ്പോൾ ഇതാദ്യമായിട്ടാണ്. പ്രത്യേകിച്ച് വന്യമൃഗങ്ങളിലൊക്കെ നമ്മുടെ കാട്ടിലിപ്പോൾ വല്ല ശല്യം നമുക്കറിയണമാണല്ലോ, കാട്ടാനായിട്ടും മറ്റുള്ളതായിട്ടും ഒക്കെ ശല്യമുണ്ട്. അപ്പം എന്തായാലും പരിസരവാസികളൊക്കെ ഒരു ഭീതിയിൽ തന്നെയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള മൃഗങ്ങളിലൊന്നും ഇന്നേ വരെ നമ്മൾ കാണാത്തതാണ്. സാധാരണ കുരങ്ങ്, മലണ്ണാൻ, പന്നി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുവന്ന് പോകുന്നത്. പക്ഷേ അതിൽ നിന്നൊക്കെ വിപരീതമായിട്ട് ഇപ്പോൾ ഇത്രയും വലിയ മൃഗങ്ങളൊക്കെ ഏകദേശം ഒരു 350 കിലോയോളം തൂക്കം ഉണ്ടാവുമെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. ഒരു 10 വയസ്സോളം ഇതിന് പ്രായം തോന്നിക്കും.
അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എന്തോ വണ്ടി ഇടിച്ച് പരിക്ക് പറ്റിയതാവാനാണ് സാധ്യത. കാരണം കാലിന് തീരെ നിൽക്കാൻ നേരെ ശേഷിയില്ല. കാരണം നീച്ച് നിൽക്കും, കുറച്ചൊന്ന് നടക്കാൻ നോക്കുമ്പോൾ അപ്പം തന്നെ അവിടെ വീഴും. അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നു നമ്മൾ കാണുമ്പോൾ. അപ്പോൾ എന്തോ വണ്ടി തട്ടി കയറി വന്നതാവാനും സാധ്യത. എൻ്റെ ഓട്ടോ ഇവിടെ ഉണ്ടായിരുന്നു. ഓട്ടോയുടെ സൈഡിൽ കൂടെയാണ് വന്നിട്ട് വീടിൻ്റെ ബാക്കിലേക്ക് വന്നത്.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone 7510993366. Kunnamkulam phone 9847134875.